നമസ്കാരം. 2023 ദേശീയ ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചിരിക്കുന്നു. മലയാളികൾക്ക് അഭിമാനിക്കാൻ വകയുള്ള രണ്ട് ഉന്നത പുരസ്കാരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. സഹനടനും സഹനടിക്കുമുള്ള പുരസ്കാരം. ഈ സഹനടൻ സഹനടി എന്നൊക്കെ പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സഹ റോൾ ആവണമെന്നില്ല, അത് പണ്ടത്തെ പേരാണ്. പ്രധാന റോള് തന്നെയാണ്. പ്രധാന നടനും പ്രധാന നടിക്കുമുള്ള പുരസ്കാരം കിട്ടാവുന്നതാണ്. ഇത് രണ്ടാമത്തെ മികച്ച നടനും രണ്ടാമത്തെ മികച്ച നടിക്കുമുള്ള പുരസ്കാരമാണ്. അല്ലാതെ സഹനടനും സഹനടിക്കുമുള്ള പുരസ്കാരമല്ല. ഈ സഹനടൻ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ സഹനടി എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ചെറിയ വേഷമേ ഉണ്ടാവാൻ പാടുള്ളൂ. വിജയരാഘവൻ്റെയും ഉർവശിയുടെയും റോള് പൂർണ്ണമായിരുന്നു. വിജയരാഘവൻ നായകനായിരുന്നു, ഉർവശി നായികയായിരുന്നു. അതുകൊണ്ട് ഇത് സഹനടൻ എന്ന് പറയുമ്പോൾ അതിനെ ചെറുതായി കാണണ്ട. രണ്ടാമത്തെ മികച്ച നടൻ, രണ്ടാമത്തെ മികച്ച നടി എന്നാണ് ഇതിനെ കാണേണ്ടത്. രണ്ടുപേരും അഭിനന്ദനം അർഹിക്കുന്നു. രണ്ട് സിനിമയും കണ്ടയാളാണ് ഞാൻ. വാസ്തവത്തിൽ പൂക്കാലത്തിലെ അഭിനയത്തിന് വിജയരാഘവനെ 2023 അവാർഡ് കിട്ടാതെ പോയതിൽ കടുത്ത നിരാശ എനിക്കുണ്ട്. കാരണം അത്രയ്ക്കും സുന്ദരമായ അഭിനയമായിരുന്നു വിജയരാഘവൻ്റേത്. പക്ഷെ അന്ന് ഒരു അജണ്ടയുണ്ടായിരുന്നു. കേരള സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് നിർണ്ണയിക്കുമ്പോൾ പൃഥ്വിരാജിന് കൊടുക്കാതിരിക്കാൻ കഴിയില്ല. പൃഥ്വിരാജിൻ്റെ aadujeevitham ത്തെ മഹത്തായ ഒരു സിനിമ എന്ന നിലയിൽ ഹൈപ്പുണ്ടാക്കി എല്ലാ സംവിധാനങ്ങളും വളർത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ അഭിനയത്തിന് ഓസ്കാർ പുരസ്കാരം തന്നെ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പൃഥ്വിരാജിന് കൊടുക്കാതിരിക്കാൻ കഴിയുമോ? അതുകൊണ്ട് പൃഥ്വിരാജിന് കൊടുക്കാൻ വേണ്ടിയാണ് വിജയരാഘവന് ആ പുരസ്കാരം കൊടുക്കാതിരുന്നതും വിജയരാഘവനെ സഹനടൻ എന്ന പുരസ്കാരം കൊടുത്ത് മാറ്റി നിർത്തിയതും. പൃഥ്വിരാജിന് വേണ്ടി വാസ്തവത്തിൽ വിജയരാഘവനെ മാറ്റി നിർത്തുകയാണ്. എന്നിട്ട് പൃഥ്വിരാജിൻ്റെ aadujeevitham ത്തിന് എന്ത് സംഭവിച്ചു? ഈ ദേശീയ പുരസ്കാരം കാണുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. 2023 സംസ്ഥാന അവാർഡ് കിട്ടിയപ്പോൾ 9 പുരസ്കാരങ്ങൾ, മികച്ച സംവിധായകനുള്ള പുരസ്കാരം, മികച്ച നടനുള്ള പുരസ്കാരം ഒക്കെ കിട്ടിയത് ആടുജീവിതത്തിനായിരുന്നു. aadujeevitham സമാനതകളില്ലാത്തതാണ്, ഹോളിവുഡ് പോലും നാണിച്ചു പോകുമെന്നൊക്കെയുള്ള എന്തൊരു തള്ളായി. ഈ തള്ള് തള്ളാണ്, അങ്ങനെയൊന്നുമല്ല. അതൊരു സാധാരണ സിനിമയാണ്, അത് ബോറടിപ്പിക്കുന്ന സിനിമയാണ്. അതിലെ സാങ്കേതികമായ മികവ് നമ്മൾ അംഗീകരിക്കണം. അതിനപ്പുറത്തേക്ക് ആ സിനിമയ്ക്കൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നെയൊക്കെ എന്നാ തെറിവിളിയായിരുന്ന ആളുകൾ, അത് പൃഥ്വിരാജിനോടെന്തോ പിണക്കമുള്ളത് കൊണ്ടാണ് എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചുകൊണ്ട്. ഇത് തന്നെയാണ് എമ്പുരാൻ്റെ കാര്യത്തിലും സംഭവിച്ചത്. എമ്പുരാനൊരു ഊളപ്പടമാണ് എന്ന് പറഞ്ഞപ്പോൾ എന്തൊരു ബഹളമായിരുന്നു. ബോക്സ് ഓഫീസ് റെക്കോർഡിൽ മുമ്പോട്ട് പോവുകയാണ് aadujeevitham എന്ന് എല്ലാവരും പറഞ്ഞു. എന്നിട്ടോ പിന്നീട് സംവിധായകൻ ബ്ലെസ്സി തന്നെ വെളിപ്പെടുത്തി മുടക്കു മുതൽ തിരിച്ചു കിട്ടിയിരുന്നു. ഇത് തന്നെയാണ് എമ്പുരാൻ്റെ അവസ്ഥയും. എമ്പുരാൻ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് 100 കോടി, റിലീസ് ചെയ്ത് 24 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് 200 കോടി എന്നൊക്കെ പറഞ്ഞ കണക്ക് പുറത്തു വന്നില്ലേ? പിന്നീട് ആരെങ്കിലും അതിന് അന്തിമ കണക്ക് കണ്ടോ? ഇവർക്ക് അന്തസ്സുണ്ടെങ്കിൽ അവർ ആ കണക്ക് പുറത്തു വിടട്ടെ. അന്നും ഞങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ആധികാരികമായി പറഞ്ഞൊരു കാര്യമുണ്ട്, മുടക്ക് മുതൽ ആ എമ്പുരാനും തിരിച്ചു കിട്ടിയില്ല എന്ന്. അത് നാളെ തിരിച്ചറിയും. ഇത് തന്നെയാണ് പൃഥ്വിരാജിൻ്റെ ആടുജീവിതത്തിന് സംഭവിച്ചത്. വെറുതെ തള്ളി ബഹളം വെച്ച് കുറച്ച് ഓടിച്ചു, അതിനപ്പുറത്തേക്കൊന്നുമില്ല. ദേശീയ പുരസ്കാരം 2023 പരിഗണിക്കുമ്പോൾ 7 അയൽപ്പക്കത്ത് പോലും അത് എത്തിയിട്ടില്ല. ആടുജീവിതത്തിന് ഒരു അവാർഡും കിട്ടിയിട്ടില്ല എന്നത് വളരെ സത്യസന്ധമായ ഒരു അവസ്ഥയായി വിലയിരുത്തേണ്ടി വരും. അതേസമയം അന്ന് അവഗണിക്കപ്പെട്ട പൂക്കാലത്തിലെ അഭിനയത്തിന് ഇതാ മികച്ച രണ്ടാമത്തെ പുരസ്കാരം കിട്ടിയിരിക്കുന്നു. അതായത് പൃഥ്വിരാജിനെ പരിഗണിക്കാതിരുന്നപ്പോൾ വിജയരാഘവനെ പരിഗണിച്ചിരുന്നു. വിജയരാഘവന് മികച്ച പുരസ്കാരം സംസ്ഥാന സർക്കാർ കൊടുത്തില്ല. പൃഥ്വിരാജിന് വേണ്ടി വിജയരാഘവനെ ചതിച്ചു. ആ വിജയരാഘവൻ എന്ന മലയാള സിനിമാക്കാരന്റെ കുട്ടേട്ടനാണ് ദേശീയ പുരസ്കാരം കിട്ടിയിരിക്കുന്നത്. ഇതുപോലെ തന്നെ ഉള്ളൊഴുക്കിന്റെ കഥയും. ഉർവശിക്കെന്ന പുരസ്കാരം കിട്ടി ഉള്ളൊഴുക്കിൽ. കാരണം പൃഥ്വിരാജിനെ പോലെ മറ്റൊരാൾ അവിടെ ഉണ്ടായിരുന്നില്ല. ഉർവശിയായിരുന്നു 2023 മികച്ച നടി ഉള്ളൊഴുക്കിലെ അഭിനയത്തിനാണ്. ആ അഭിനയത്തിനാണ് രാജ്യത്തെ മികച്ച രണ്ടാമത്തെ നടിയായി ഇപ്പോൾ ഉർവശിയെ തെരഞ്ഞെടുത്തത്. എന്നാലൊരു ചോദ്യം ബാക്കിയാണ്, ullozhukku സിനിമ എന്തിനാണ് അവഗണിച്ചത്? പൃഥ്വിരാജിന്റെ ആടുജീവിതത്തെക്കാൾ എത്രയോ നല്ല സിനിമയായിരുന്നു ullozhukku. ആ സിനിമയാണ് യഥാർത്ഥ സിനിമ. ആ സിനിമയുടെ മികവ് കണ്ട്, അതിന് തെളിമ കണ്ട്, അതിൻ്റെ ശബ്ദ സൗന്ദര്യം കണ്ട്, അതിൻ്റെ അഭിനയ സ്വാഭാവികത കണ്ട്, അതിലെ അതിവൈകാരികമല്ലാത്ത പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന സ്വഭാവം കണ്ട് കരഞ്ഞുപോയ ആളാണ്. അത്രയ്ക്ക് മനോഹരമായിരുന്നു. കുട്ടനാട്ടിലെ ഒരു സാധാരണ കുടുംബത്തിന്റെ കഥയാണ് ക്രിസ്റ്റോ ടോമി പറഞ്ഞത്. അതിൽ അതിമനോഹരമായി അമ്മയുടെ റോൾ ഉർവശി ചെയ്തപ്പോൾ മകളുടെ റോൾ പാർവതിയും ചെയ്തു. കുട്ടനാട്ടിലെ ജീവിതം ആ വെള്ളത്തിന്റെ പശ്ചാത്തലത്തിൽ മനോഹരമായി കവിത പോലെ എഴുതി കാട്ടിയ ഒരു സുന്ദരൻ സിനിമ. ആ സിനിമയ്ക്കായിരുന്നു 2023 മികച്ച സിനിമയ്ക്കുള്ള അവാർഡ് കൊടുക്കേണ്ടത്. കൊടുത്തില്ല. കാരണം ആടുജീവിതത്തിനും ഒന്നും സംഭവിക്കരുതല്ലോ. ഇപ്പോഴിതാ ക്രിസ്റ്റോ ടോമിയുടെ ഈ ullozhukku എന്ന് പറയുന്ന സിനിമ മലയാളത്തിലെ 2023 ഏറ്റവും മികച്ച സിനിമയായി തെരഞ്ഞെടുത്തിരിക്കുന്നു. ഇതൊക്കെയാണ് യഥാർത്ഥ സിനിമാ പുരസ്കാരം എന്ന് പറയുന്നത്. ഷാരൂഖ് ഖാന്റെ അഭിനയത്തെക്കുറിച്ച് എല്ലാവർക്കും അഭിപ്രായ വ്യത്യാസമുണ്ടായി. ഷാരൂഖ് ഖാൻ ഇന്ത്യയിലെ ഏറ്റവും മൂല്യമേറിയ നടനാണെങ്കിലും അഭിനയ മികവിനെക്കുറിച്ച് ആർക്കും നല്ല അഭിപ്രായമില്ല. ഷാരൂഖ് ഖാൻ ഇതുവരെ പുരസ്കാരം കിട്ടാതിരുന്നതിൽ ആരും പരാതിപ്പെടാത്തതിൻ്റെ കാരണവും അഭിനയ മികവിനെക്കുറിച്ച് സംശയമുള്ളതുകൊണ്ടാണ്. ആ ഷാരൂഖ് ഖാൻ എന്തായാലും ഇപ്പോൾ ഒരു ദേശീയ പുരസ്കാരം കിട്ടിയിരിക്കുന്നു. ആദ്യമായി കിട്ടിയ ദേശീയ പുരസ്കാരമാണ്. നല്ല കാര്യമാണ്. അല്ലെങ്കിൽ പറഞ്ഞേനെ ഷാരൂഖ് ഖാൻ മുസ്ലിം ആയതുകൊണ്ട് സംഘി കേന്ദ്ര സർക്കാർ കൊടുത്തില്ല എന്ന്. ആ പരാതി അങ്ങ് മാറി. ഷാരൂഖ് ഖാൻ മുസ്ലിം ആയതുകൊണ്ടല്ല ഷാരൂഖ് ഖാൻ പുരസ്കാരം കിട്ടാതിരുന്നത്, ഇപ്പോഴിതാ ഷാരൂഖ് ഖാന് കിട്ടിയിരിക്കുന്നു എന്ന് പറയാം. വാസ്തവത്തിൽ വിക്രാന്ത് മേസിന്റെ പുരസ്കാരം അയാൾക്ക് മാത്രം കിട്ടേണ്ട അത്രയ്ക്ക് മനോഹരമായ അഭിനയമായിരുന്നു വിക്രാന്തിൻ്റെത്. എങ്കിലും ഷാരൂഖ് ഖാൻ അവാർഡ് കൊടുത്തത് നല്ലതാണ്. ഇത്രകാലം ഇന്ത്യൻ സിനിമയിൽ നിറഞ്ഞു നിന്ന ഷാരൂഖ് ഖാനെ ഒരു അവാർഡ് പോലും കിട്ടിയിട്ടില്ല എന്നത് ആ നടൻ്റെ ജീവിതത്തിൽ ഒരു നിരാശയാകും. എന്തായാലും ആ നിരാശ മാറി, വളരെ നല്ല കാര്യം തന്നെയാണ്. എന്നിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് VD സതീശനും പറയുന്നു ഇത് സംഘി പുരസ്കാരമാണെന്ന്. അവരവരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി പുരസ്കാരം കൊടുത്ത് ശീലിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത്. അതിൻ്റെ കാരണം ഇവിടുത്തെ LDFും UDFും ഒരുപോലെ എതിർക്കുന്ന kerala story എന്ന ലവ് ജിഹാദിന്റെ പശ്ചാത്തലത്തിൽ എടുത്ത സിനിമയുടെ സംവിധായകന് ഏറ്റവും മികച്ച സംവിധായകനുള്ള പുരസ്കാരം കിട്ടിയതാണ്. സുദീപ് ദോയ്ക്കാണ് പുരസ്കാരം കിട്ടിയിരിക്കുന്നത്, ഏറ്റവും മികച്ച സംവിധായകനുള്ള പുരസ്കാരം. ഇത് ഭയങ്കര മോശമാണ്, കേരളത്തെ അപമാനിക്കാൻ വേണ്ടിയാണ് ഈ പുരസ്കാരം കൊടുത്തത് എന്നാണ് പിണറായിയുടെ ഭാഷ്യം. അദ്ദേഹം പറയുന്നു, കേരളത്തെ അപകീർത്തിപ്പെടുത്താനും വർഗീയത പടർത്താനും നുണകളാൽ പടുത്ത ഒരു സിനിമയ്ക്ക് പുരസ്കാരങ്ങൾ സമ്മാനിച്ചതിലൂടെ മതസാഹോദര്യത്തിനും ദേശീയോദ്ഗ്രഥനത്തിനുമായി നിലകൊണ്ട ഇന്ത്യൻ സിനിമയുടെ ശ്രേഷ്ഠ പാരമ്പര്യത്തെയാണ് അവാർഡ് ജൂറി അവഹേളിച്ചിരിക്കുന്നത്. വർഗീയ അജണ്ട നടപ്പാക്കാനുള്ള ആയുധമായി ചലച്ചിത്രത്തെ മാറ്റുക എന്ന സംഘപരിവാർ അജണ്ടയാണ് ഇതിലൂടെ അവർ നടപ്പിലാക്കുന്നത്. ഈ നടപടിക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്നു. ഓരോ മലയാളിയും രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളെയും ഈ അനീതിക്കെതിരെ സ്വരമുയർത്തണം. കലയെ വർഗീയത വളർത്താനുള്ള ആയുധമാക്കി മാറ്റുന്ന രാഷ്ട്രീയത്തിനെതിരെ അണിനിരക്കണം. വാസ്തവത്തിൽ പിണറായി വിജയൻ എന്തൊരു പരാജയമാണ് എന്ന് വ്യക്തമാക്കുകയാണ്. Kerala story ഇവർ പറയുന്നത് പോലെ മുസ്ലിം വിരോധം സൃഷ്ടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കഥയാണെന്ന് കരുതുക, കേരളത്തെ അധിക്ഷേപിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സിനിമയാണെന്ന് കരുതുക, ഇത് മൂന്നും അങ്ങ് ശരിവെക്കുക. ഞാൻ അതിൻ്റെ മെറിറ്റിലേക്ക് കടക്കുന്നില്ല. ആണെങ്കിൽ പോലും നിയമവിരുദ്ധമായ ഒന്നും ആ സിനിമയിലുണ്ടായിരുന്നില്ല. ഒരു കലയ്ക്ക് ആവിഷ്കരിക്കാൻ കഴിയുന്നതൊക്കെ മാത്രമേ ആ സിനിമയിലുണ്ടായിരുന്നുള്ളൂ. എമ്പുരാൻ എന്ന സിനിമയിൽ അമിത്ഷാ എങ്ങനെ ചിത്രീകരിച്ചിരിക്കുന്നു അങ്ങനെ അങ്ങ് കരുതിയാൽ മതി. അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ചുള്ള ഡിബേറ്റ് മാറ്റിവെക്കാം. അങ്ങനെയാണെന്ന് തന്നെ കരുതുക. എങ്കിൽ പോലും ഒരു സിനിമാ ജൂറി നോക്കേണ്ടത് എന്താണ്? ആ സിനിമയുടെ സംവിധാനം എങ്ങനെയെന്നതാണ്. സിനിമയുടെ കഥയുടെ മെറിറ്റല്ല, സിനിമയുടെ കഥയുടെ യാഥാർത്ഥ്യമല്ല, റിയാലിറ്റി അല്ല, അത് നൽകുന്ന സന്ദേശമല്ല, അത് ആരെതിർക്കുന്നു ആരനുകൂലിക്കുന്നു, അതിൻ്റെ രാഷ്ട്രീയം എന്തെന്നതല്ല. ആ സംഭവം അത് എങ്ങനെ ഫ്രെയിം ചെയ്യപ്പെട്ടിരിക്കുന്നു, അതെങ്ങനെ കലാപരമായി അവതരിപ്പിച്ചിരിക്കുന്നു, അതിൻ്റെ സംവിധായക മികവാണ് പരിഗണിക്കുന്നത്. ആ മികവ് തോന്നിയത് കൊണ്ടാണ് പുരസ്കാരം കൊടുത്തത്. ഈ സിനിമയെ രാഷ്ട്രീയ കാരണങ്ങളാൽ എതിർക്കുന്നു എന്നതുകൊണ്ട് ആ സിനിമയ്ക്ക് കിട്ടിയ മികച്ച സംവിധായകനുള്ള പുരസ്കാരം അത് കേരളത്തെ അപമാനിക്കാനാണ്, വർഗീയ അജണ്ടയാണ് എന്നൊക്കെ പറയുന്ന അങ്ങേറ്റം കടന്നുകൈയാണ്. അങ്ങനെയെങ്കിൽ പറയേണ്ടത് വിജയരാഘവൻ സംഖ്യയായതുകൊണ്ടാണോ വിജയരാഘവന് പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തത്? ഉത്തരം പറയണം. വിജയരാഘവൻ സംഖ്യയായതുകൊണ്ടാണോ? വിജയരാഘവന്റെ രാഷ്ട്രീയം നമുക്കാർക്കും അറിയില്ല. അദ്ദേഹത്തിന് രാഷ്ട്രീയമില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാൽ അദ്ദേഹം ഒരു സംഘപരിവാർ വേദിയിലും അദ്ദേഹത്തെ കണ്ടിട്ടില്ല. സംഘപരിവാറിന് അനുകൂലമായ ഒരു പ്രസ്താവനയും നമ്മൾ കേട്ടിട്ടില്ല. അപ്പോൾ പിന്നെ വിജയരാഘവൻ സംഖ്യയായതുകൊണ്ടാണോ? ഉർവശിക്ക് എന്തെങ്കിലും രാഷ്ട്രീയമുള്ളതായി നമ്മളാരും കേട്ടിട്ടില്ല. ഉർവശിക്ക് പുരസ്കാരം കിട്ടിയത് സംഖ്യയായതുകൊണ്ടാണോ? ക്രിസ്റ്റോ ടോമിക്ക് പുരസ്കാരം കിട്ടിയത് സംഖ്യയായതുകൊണ്ടാണോ? എന്തിനാണ് ഷാരൂഖ് ഖാന് പുരസ്കാരം കിട്ടിയത് സംഖ്യയായതുകൊണ്ടാണോ? സിനിമയുടെ മികവ് നോക്കി തന്നെയാണ് ഇവർ പുരസ്കാരം കൊടുത്തത്. ഇവിടെ രാഷ്ട്രീയവും മതവും ഒക്കെ പരിഗണിക്കുന്നത് പിണറായിയും അദ്ദേഹത്തിന്റെ ശിങ്കടികളുമാണ്. അതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് തോന്നും ഒരു പുരസ്കാരം കാണുമ്പോൾ ഇതിൽ രാഷ്ട്രീയമുണ്ട്, മതമുണ്ട് എന്ന്. സ്വന്തം കുറ്റത്തിന് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കേരള സ്റ്റോറിയുടെ രാഷ്ട്രീയത്തെ മാറ്റിവെക്കുക, ആ രാഷ്ട്രീയത്തിന് മെറിറ്റിനെ കുറിച്ച് ചർച്ചകൾ വേണ്ടെന്ന് വയ്ക്കാം. പക്ഷെ സിനിമയുടെ സംവിധാനം മികച്ചതായതുകൊണ്ട് ആ സിനിമയ്ക്ക് പുരസ്കാരം കിട്ടി. ആ പുരസ്കാരത്തെ ഇകഴ്ത്താൻ ശ്രമിക്കുന്ന പിണറായി വിജയൻ വാസ്തവത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വക്താവാകാൻ പാടില്ല. പിണറായി വിജയൻ അപമാനിക്കുന്നത് പുരസ്കാരം കിട്ടിയ വിജയരാഘവനെയും ഉർവശിയെയും ക്രിസ്റ്റോ ടോമിനെയും ഒക്കെയാണ്. അപമാനിക്കുന്നതും സിനിമയെ തന്നെയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. കുട്ടേട്ടൻ എന്ന മഹാനായ സിനിമാക്കാരന് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരമായി ഇതിനെ കാണേണ്ടി വരും. മലയാള സിനിമയിലെ ഏറ്റവും അംഗീകരിക്കപ്പെട്ടിട്ടുള്ള മനുഷ്യനാണ് വിജയരാഘവൻ. ആരോടും വിദ്വേഷമില്ലാത്ത, ആരോടും പിണക്കമില്ലാത്തൊരു നടനാണ്. അതിസ്വാഭാവിക നടൻ. മനുഷ്യൻ എന്നതിൽ എത്രയോ ഹൃദയമുള്ളൊരു മനുഷ്യനാണ്. എല്ലാവർക്കും അദ്ദേഹത്തെ ഇഷ്ടമാണ്. അദ്ദേഹത്തെ കുട്ടേട്ടൻ എന്ന് എല്ലാവരും വിളിക്കുന്നത് ആരോടും പിണക്കമില്ലാത്തതുകൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ അഭിനയമോ സ്വാഭാവികമാണ്. ദീർഘകാലമായി സിനിമയിൽ അഭിനയിക്കുന്നു, വലിയ വേഷം കെട്ടൊന്നുമില്ല. തൻ്റെ ജീവിത രീതിയിൽ ഒരു കോംപ്രമൈസും ചെയ്യാതെ അയാൾ ജീവിക്കുന്ന ആളാണ്. അതുപോലെ സത്യസന്ധത പുലർത്തുന്ന ആളാണ്. ആ വിജയരാഘവനെ എന്തുകൊണ്ടോ ഒരു പുരസ്കാരവും കൊടുക്കാതെ മാറ്റി നിർത്തി. ഞാൻ അദ്ദേഹത്തിൻ്റെ അഭിമുഖം എടുത്തപ്പോൾ ഈ പുരസ്കാരത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എങ്ങനെയാണ്?
ഈ സിനിമയിൽ ആഗ്രഹിച്ചതൊക്കെ എത്തിയോ?
പിന്നെന്താ, ഇനി എത്ര വ്യത്യസ്തമായ കഥാപാത്രം ചെയ്യാൻ പറ്റില്ലേ? അത് വലിയ കാര്യമല്ലേ? 40 വർഷം ഈ പറഞ്ഞ മാതിരി ഒരു അംഗീകാരവും കിട്ടിയിട്ടില്ല ഇതുവരെ.
അതെ,
ആ ഒരു അംഗീകാരം ഇല്ലാതെ 40 വർഷം നിൽക്കാൻ പറ്റുക വെച്ചാൽ എന്തെങ്കിലും?
അതിൽ വിഷമമുണ്ടോ ഇത്രയായിട്ട് ഒരു അവാർഡൊന്നും കിട്ടാതെ?
ഇതല്ലേ ഏറ്റവും വലിയ അവാർഡ്. ഈ 40 വർഷം എന്നെ വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പം നിങ്ങൾ എന്നെ ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾ എന്തുകൊണ്ട് 40 വർഷത്തിന് ശേഷം എന്നെ കാണാൻ വന്നില്ലേ? അല്ല, ഒരു ഇന്റർവ്യൂ ഇയാളെ ഒരു 10-40 വർഷമായി നിൽക്കുന്ന ആളല്ലേ എന്ന് തോന്നിയില്ലേ?
കറക്റ്റാ. അതെ
അതുകൊണ്ടല്ലേ? അല്ല, എത്രയോ പേരുണ്ടാവും.
അതെ അതെ അതെ. അല്ല, ഞാൻ പറഞ്ഞ അവാർഡ് കിട്ട അത് അർഹ ഒരു ഞാൻ ചോദിച്ചത് അത് അർഹതയല്ലേ?
അതുപോലെ അല്ല, ഞാൻ അർഹതയൊക്കെയാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്, ഒരു അർഹതയില്ലാത്തവർക്ക് കിട്ടുന്നത് കണ്ടിട്ടുണ്ട്.
അതെ,
ഒരു അർഹതയില്ല, അത് പറയുന്നില്ല ആരാന്നൊന്നും, ഒരു അർഹതയില്ലാത്തവർക്ക് കിട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ പിന്നെ ഇതിനെന്താ വില?
അത് ശരി.
അതാ എനിക്ക് കിട്ടിയാലോ? ഇപ്പം വേറൊരു കാര്യം, ഇപ്പം എനിക്ക് ഇത് കിട്ടാത്തതുകൊണ്ട് ഞാൻ മോശം നടനൊന്നുമല്ല. ഇപ്പം നാളെ ഇത് കിട്ടിയാൽ ഞാൻ മഹാനടനാകാനും പോകുന്നില്ല. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഓഹ് വലിയ പുള്ളിയായി ഞാൻ. അങ്ങനെ ഇത് കൂടി വന്ന അന്നത്തെ ഒരാഴ്ചയോ മറ്റോ കുറേ പത്രക്കാരോ ചേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാചിക്കും അല്ലേ?
അതെ.
അതിൽ കൂടുതലൊന്നുമില്ല. എന്നെ സംബന്ധിച്ചൊരു നടനെ സംബന്ധിച്ച് ഒരു വളർച്ച എന്നുള്ള ഒരു ഘട്ടമേ അല്ല അവാർഡ്.
സത്യത്തിൽ വേദന തോന്നി വിജയരാഘവൻ ഒരു പുരസ്കാരവും കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത്. ആ വിടവാണ് ഇപ്പോൾ നികത്തിയിരിക്കുന്നത്. അതും ഏറ്റവും വലിയ പുരസ്കാരങ്ങളിലൊന്ന് വിജയരാഘവന് കിട്ടിയിരിക്കുന്നു. ആരുമില്ലാത്തവന് ദൈവം തുണയാകും എന്ന് കേട്ടിട്ടില്ലേ? അതാണ് വിജയരാഘവൻ എന്ന കുട്ടേട്ടൻ്റെ കാര്യത്തിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.